നമ്മൾ ഒരു കാലത്തും വിജയിക്കില്ല. കാരണം എന്താ അറിയോ? നമ്മളൊക്കെ വിശ്വസിച്ച് വെച്ചിരിക്കുന്നത് ഭാഗ്യത്തിലാണ്. നമ്മളൊരു ലോട്ടറി എടുത്ത് എന്നിട്ട് അത് എനിക്കടിച്ച് അതിൽ എൻ്റെ ലൈഫ് സെറ്റാകും എന്നാണ് നമ്മളൊക്കെ വിശ്വസിച്ച് വെച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് എവിടെ നിന്നെങ്കിലും കുറച്ച് പണം കിട്ടും, എൻ്റെ ലൈഫ് സെറ്റാവാൻ ആവശ്യമായ എന്തൊക്കെയുണ്ടോ അതൊക്കെ എൻ്റെ ലൈഫിൽ വരും എന്നാണ് നമ്മളൊക്കെ വിശ്വസിച്ചിരിക്കുന്നത്. അത് തന്നെയാണ് നിങ്ങളുടെ പരാജയത്തിന്റെ ഏറ്റവും വലിയ കാരണം. ഞാനൊന്ന് ചോദിക്കട്ടെ, നിങ്ങൾ ആരൊക്കെയോ ആവണമെന്ന് ആഗ്രഹിക്കുന്നില്ലേ? ഒരു ബിസിനസ് മേഖലയിൽ അതിൽ വിജയിച്ച ഒരു വ്യക്തിയാവണം, അല്ലെങ്കിൽ ഫുട്ബോൾ കളിക്കുന്ന ഒരു വ്യക്തിയാവണം, അല്ലെങ്കിൽ ആക്ടേഴ്സിൽ ആരെങ്കിലും ഒക്കെ ആവണം. അങ്ങനെയുള്ള ആഗ്രഹിക്കുന്ന ഒരുപാട് പേരെ നിങ്ങൾ കാണാറുണ്ട്. എന്നിട്ട് നമ്മൾ വിശ്വസിച്ചു വെച്ചിരിക്കുന്നത് അവരൊക്കെ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടവരാണ് എന്നാണ്. എന്നാൽ അവരാരും ഭാഗ്യത്തിൽ വിശ്വസിച്ചിട്ടില്ല. അവരൊക്കെ വിശ്വസിച്ചത് അവരുടെ പരിശ്രമത്തിലായിരുന്നു, അവരുടെ കഴിവിലായിരുന്നു, അവരുടെ സ്കില്ലിലായിരുന്നു അവരൊക്കെ വിശ്വാസം അർപ്പിച്ചത്. അത് തന്നെയാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. ഈ സക്സസ് ആയ ഒരുപാട് പേരെ നോക്കിയിട്ട് കാര്യമില്ല. അവരവരുടെ പെർഫോമൻസ് നമുക്ക് മുന്നിൽ കാഴ്ചവെക്കുന്നത് ചിലപ്പോൾ ചെറിയ സെക്കൻഡുകളായിരിക്കും, ഒരു 30 സെക്കൻഡുകളായിരിക്കും, അല്ലെങ്കിൽ 90 മിനിറ്റുകളായിരിക്കും, അല്ലെങ്കിൽ ഒരു 2.5 മണിക്കൂറുകളായിരിക്കും. അതായിരിക്കും നമുക്ക് മുന്നിൽ അവർ പെർഫോം ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നു അത് അവരൊക്കെ രക്ഷപ്പെട്ടവരാണ്, അവരൊക്കെ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതാണ് എന്നാണ് നമ്മളൊക്കെ വിശ്വസിക്കുന്നത്. എന്നാൽ അവരാരും ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടവരല്ല. അവരൊക്കെ അവര് പിന്നിട്ടൊരു പാതയുണ്ടായിരുന്നു. അഥവാ 90 മിനിറ്റിന് വേണ്ടി, അഥവാ ഒരു മണിക്കൂറിന് വേണ്ടി അവർ പിന്നിട്ട, അഥവാ അവർ പരിശ്രമിച്ച, അവർ പ്രാക്ടീസ് ചെയ്ത ഒരുപാട് വർഷങ്ങൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവർ നമുക്ക് മുന്നിൽ ഇങ്ങനെയൊക്കെ പെർഫോമൻസ് കാഴ്ചവെക്കുന്നത്. നിങ്ങൾക്ക് സക്സസ് ആവണോ, എങ്കിൽ സക്സസ് ആയ ഒരാളെ പോലെ ആവണോ? നിങ്ങൾക്ക് ഒരൊറ്റ വഴി മാത്രമേ ഉള്ളൂ. അവൻ സഞ്ചരിച്ച, അവൻ കഠിനമായിട്ട് പരിശ്രമിച്ച ആ പ്രാക്ടീസുകളും ആ പരിശ്രമിച്ച ആ വഴികളും ആ കഠിനമായ വഴികളിലൂടെ നാം ഒന്ന് സഞ്ചരിക്കണം. അത് മാത്രമാണ് അവനെ പോലെയാവാൻ, ആ സക്സസ് ആയ ഒരാളെ പോലെയാവാനുള്ള ഏക വഴി. അതിലൂടെ സഞ്ചരിച്ചു നോക്കണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.